ഏറ്റവും കൂടുതൽ തെറി വാങ്ങുന്നതിനും ഏറ്റവും കൂടുതൽ ഊക്ക് വാങ്ങുന്നതിനും
ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ടോ?
എവിടെ എവിടെ പൗഡർ എവിടെ? ഏ? അടങ്ങി മുടി വെട്ടു.
കുഞ്ഞാ
എന്നാ വാ. എന്നാ, എന്നാ വാ. പേരിനോട്ടുണ്ട്.
ലേഡീസിന്റെ ജിമ്മ് ആദ്യമായിട്ട് തന്നെ ഉദ്ഘാടനം ചെയ്തിട്ട്.
ഞാൻ ഒരുപാട് ജിം ഉദ്ഘാടനം ചെയ്തതാണ്, പക്ഷെ ലേഡീസിന് വേണ്ടി ജിം മലപ്പുറത്ത് സലൂണും ജിമ്മും ഒരുമിച്ച് ലേഡീസിന് വേണ്ടി ഉഷാറാണ്.
പക്ഷെ പൊതുവെ കുറവാണ്
ഇപ്പോഴും ലേഡീസിന്
ലേഡീസിന്. പെരിന്തൽമണ്ണ ഒന്നേ ഉള്ളൂ. പെരിന്തൽമണ്ണ വലിയ ടൗണിൽ ഒന്നേ ഉള്ളൂ.
ഞാൻ പണ്ട് വീട് എടുത്തോട്ടെ.
ആ അതന്നെ, അത് ഒന്നേ ഉള്ളൂ.
ലേഡീസിന് പെരിന്തൽമണ്ണല്ല, മലപ്പുറം
Hi friends, M S M P T ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പാർട്ട് ത്രീ വീഡിയോ അതിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ part two part one video അങ്ങ് കണ്ടിട്ടുണ്ട്. അപ്പോൾ സിദ്ദീഖ് ഭായിൻ്റെ ക്യാപ്ചറിൻ്റെ ഒരു ഗാനത്തിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഏറെ നമ്മളെ വീഡിയോ ഫസ്റ്റ് ടൈം കാണാൻ സബ് ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ, ഷെയർ അടിക്കാൻ മറക്കില്ല. അപ്പം നമ്മൾ വീഡിയോ കിടക്കാം.
മലപ്പുറത്ത് വളരെ വിരലിലെണ്ണാവുന്ന ജിമ്മുകളുള്ളൂ ലേഡീസിന്.
ലേഡീസിന് പെരിന്തൽമണ്ണ ഒന്നേ ഉള്ളൂ. പെരിന്തൽമണ്ണ വലിയ ടൗണിൽ ഒന്നേ ഉള്ളൂ.
ഞാൻ പണ്ട് വീട് എടുത്തോട്ടെ.
ആ അതന്നെ, അത് ഒന്നേ ഉള്ളൂ.
ലേഡീസിന് പെരിന്തൽമണ്ണല്ല, മലപ്പുറം ജില്ലയിൽ വിരലിലെണ്ണാവുന്ന ജിമ്മുകളുള്ളൂ മലപ്പുറം ജില്ലയില്.
അത്രേ ഉള്ളൂ. സത്യം
ഇതിപ്പോ മലപ്പുറം പാലക്കാടാണെന്ന് എനിക്കറിയാൻ പാടില്ല.
ഇത് മലപ്പുറം തന്നെയാണ്.
അത് ആളുകൾ പറയുന്നു, പക്ഷെ പ- പല ആളുകൾ പറയുന്നു ഇത് പാലക്കാടാന്ന് പറയുന്നു.
അല്ല, പാണ്ടിക്കാട് പാണ്ടിക്കാട് ജില്ലക്കാരെ വരിക.
അങ്ങനെ പറഞ്ഞോ.
പല ആളുകളും പലതും പറയുന്നു. പല ആളുകളും മലപ്പുറം.
ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെഡിക്യൂർ, ട്രീറ്റ്മെന്റ് റൂം കാര്യങ്ങളൊക്കെ ആയിട്ട്.
മലപ്പുറത്ത് തന്നെ shiyas kareem പറഞ്ഞു, മലപ്പുറത്ത് തന്നെ ഏറ്റവും വലിയ ഷോറൂമായി ലേഡീസിൻ്റെ ബോയ്സിനൊക്കെ നല്ല ബ്യൂട്ടി പാർലർ ഫസ്റ്റ് ടൈമായി കാണുന്നത്. കാരണം വെച്ചാൽ ഇതിന് മുമ്പ് ഇത്ര വലിയ മലപ്പുറത്തൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതാണ് shiyas kareem ഈ ഇതിൽ പറയുന്നത് കേട്ടോ. കാരണം കോപ്പിറൈറ്റ് കിട്ടും കരുതിയിട്ടാണ് നമ്മൾ മ്യൂസിക്കിലെ ഭാഗമൊക്കെ മ്യൂട്ട് മ്യൂട്ട് ചെയ്തിട്ട് നമ്മൾ എന്താ വോയിസ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ shiyas kareem പറയുന്നത്, പുറത്ത് പറയുന്നത്.
അത് അതെന്തുകൊണ്ടാ വെച്ചാല് ലേഡീസ് നമുക്ക് ഇതിലേക്ക് കയറാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത്.
ഒരൊറ്റ സ്ഥാപനമുള്ളൂ. ലേഡീസിന് പ്രൈവസി വളരെ ഇമ്പോർട്ടന്റ് ആണ്.
മറ്റേത് പ്രൈവസി പ്രത്യേകിച്ചും വേണം.
അത് ഈ മലപ്പുറം ജില്ല പ്രത്യേകിച്ച്, മലപ്പുറം ജില്ല ഭയങ്കര പ്രശ്നമാണ്.
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കൊടുത്തത്.
ഏ? മലപ്പുറം ജില്ലയിൽ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരുപാട് സ്ഥാപനം ജിം ഉദ്ഘാടനം ചെയ്യുന്ന ആളാണ്. ഞാൻ ആദ്യമായിട്ടാണ് ലേഡീസിന്റെ ജിം ഉദ്ഘാടനം ചെയ്യുന്നത്. സത്യം, മലപ്പുറം ജില്ലയിൽ കേട്ടോ ലേഡീസ്.
അതെ, ലേഡീസിന്റെ ജിമ്മ് ആദ്യമായിട്ട് തന്നെ ഉദ്ഘാടനം ചെയ്തിട്ട്.
ഞാൻ ഒരുപാട് ജിം ഉദ്ഘാടനം ചെയ്ത ആളാണ്, പക്ഷെ ലേഡീസിന് വേണ്ടി ജിം മലപ്പുറം സലൂണും ജിമ്മും ഒരുമിച്ച് ലേഡീസിന് വേണ്ടി ഉഷാറാണ്.
പക്ഷെ പൊതുവെ കുറവാണ്
ഈ കൺസെപ്റ്റ് ഉണ്ടല്ലോ.
ഇനി നമുക്ക് ഇതിന്റെ താഴെ ജെൻസിന്റെ ഇതുണ്ട്.
അതാണ്.
സംഭവം.
ഏതാ അവളെ ഡാൻസ്? ഡാൻസ് വൈറലായില്ലേ?
ജംഗ്ഷന്റെ കൂടെ ഒന്ന് കയറാൻ നമുക്ക് ഇറങ്ങട്ടോ. ഇതായിരുന്നു മോള്.
കാക്കുന്റെ ദുബായിന്ന്, ആ ദുബായിന്ന്
ആശ്വാസമായി, ആശ്വാസം. അല്ലെങ്കിൽ ഞാന്
ഓണം
അല്ലാതെ ദുബായിൽ ചെറുതാണ്, ഇപ്പോഴും ചെറുതാണ്, ഇപ്പോഴും ചെറുതാണ്.
ആ
പക്ഷെ പക്ഷെ വെയിറ്റ് കൂടി.
ചെറുതാണ്, റേറ്റ് കൂടി. നല്ല തീറ്റയാണ്, തള്ളണ്ട മാതിരി.
അല്ല, ദുബായിൽ ഞാൻ ദുബായിൽ ഷോൾഡർ വെച്ച് ഇടുന്നായിരുന്നു, അത്രയും വെയിറ്റ്.
പിന്നെ നോക്ക, ഇജ്ജ് അതൊക്കെ പോട്ടെ, ഇന്ന് കുട്ടിന്റെ ബർത്ത്ഡേ ആണ്.
ഒരു വിഷ് ചെയ്തോളേ. ഹാപ്പി ബർത്ത്ഡേ.
ആ
അവിടെയല്ല, ഇവിടെ വലിയ കുട്ടീന്റെ.
ഈ കുട്ടിന്റെ പിന്നെ എന്റെ കുട്ടി തന്നെ പിന്നെ
വലിയ കുട്ടീന്റെ തള്ളേന്ന്.
തള്ളേ അങ്ങനെ പറയട്ടോ,
ഞാൻ നിന്റെ ബർത്ത്ഡേ, നിന്റെ ഉമ്മാടെ ബർത്ത്ഡേ അല്ല.
കേക്ക് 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 മാത്രം.
എല്ലാം കേക്കാൻ പറ്റുന്നു.
എത്ര? നാപ്പതോ?
എഴുപത്തിരണ്ട്. ഓൺലൈനിലാണ്, ദുബായിൽ ഓൺലൈനിൽ കിട്ടുന്ന.
അങ്ങനെ ഏതായാലും shiyas kareem വാച്ച് വാങ്ങിയിട്ടുണ്ട്. ആ വാച്ചിനെ കുറിച്ച് പറയുന്ന കഥ കേട്ടോ ഇനി കാണാൻ പോകുന്നത്. ഏതായാലും നല്ല അടിപൊളി വാച്ച്. കാരണം വെച്ചാൽ എല്ലാ മീഡിയക്കാരും അത് സൂട്ട് ചെയ്യുന്നുണ്ടോ. അപ്പോൾ അതിന് ചെറിയ കോമഡിയാണ് കേട്ടോ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഷാജഹാൻ ഉണ്ട്, കുഞ്ഞാനുണ്ട്, സിദ്ദീഖ് ഉണ്ട്, പിന്നെ നമ്മൾ നെജ്മു നെജുണ്ട്, പിന്നെ സാജൂസ് മീഡിയ ഉണ്ട്, പിന്നെ ജിന്നുണ്ട്, പിന്നെ അഞ്ജലുണ്ട്, പിന്നെ കുറേ ലേഡീസ് ഇൻഫ്ലുവൻസർമാരുണ്ട് കേട്ടോ. ഓലെ പേര് നമുക്കറിയില്ല. ആ പേര് പിന്നെ ഫേമസ് ആയവരും ഫേമസ് ആകാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കെല്ലാം എല്ലാവരും ഉണ്ട്. ജാസി ഉണ്ട്, ഐറ് ഉണ്ട്, ഇതൊക്കെ ഉണ്ടോ. അത് കഴിഞ്ഞ് വേറെ ഐറ്റംസ് സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ പോകുന്ന തിരക്ക് കേട്ടോ. അപ്പോഴാണ് വിഷുവിനെ കണ്ടത്. വിഷുവിനോട് കുറേ നേരം സംസാരിച്ചു. പിന്നെ റഷീദ് അലി വാവ കണ്ടു വന്നു. കാരണം വാവൻ്റെ കല്യാണത്തിന് ശേഷം, കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് shiyas kareem വാവയും കണ്ടുമുട്ടുന്നത് എൻ്റെ എനിക്ക് തോന്നുന്നുണ്ടോ. കാരണം വെച്ചാൽ അങ്ങനെ തോന്നി ഏകദേശം ആ ടൈം. പിന്നെ എന്ന് വെച്ചാൽ സിദ്ദീഖുമായി ചെറിയ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ അൺലിമിറ്റഡ് ഫുഡ് സൈഡിൽ വരുന്ന അൺലിമിറ്റഡ് ഫുഡ് അൻസിനെ തന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ ഷിയാസ് കരീമിൻ്റെ ഫാൻസാറൊക്കെ വന്ന് ഫോട്ടോ എടുക്കലും ഫോട്ടോഷൂട്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സിദ്ദീഖ് അടുത്ത റൂം കാട്ടിക്കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വാവ എന്തോ പറഞ്ഞു, അയിമക്ക് മെയിൻ ചേച്ചിക്കാണ് ഇത്. അപ്പോൾ ഈ റൂമിലാണ് ഇനി പ്രധാനപ്പെട്ട പരിപാടികളൊക്കെ നടക്കാൻ പോകുന്നുണ്ടോ, അതാ ഇനി കാണാൻ പോകുന്നത്. ഏറ്റവും വലിയ കോമഡിയായ വേണ്ടി നടക്കാൻ പോകുന്നുണ്ടോ. കുഞ്ഞാൻ ആരൊക്കെയോ വിളിച്ചിട്ടുണ്ടോ. ഏഹ് അപ്പോൾ സാജൂസ് അവൻ്റെ പെങ്ങളെയും കുട്ടികളെയും കൊണ്ട് വന്നു കേട്ടോ.
വെട്ടടാ. തുപ്പലല്ല. എന്നാ, എന്നാ വാ. എന്നാ, എന്നാ വാ. പേരിനോട്ടുണ്ട്. ഏ, പേരിന് വെട്ട്. ഇത്ര മതി, ഇത്ര മതി. അല്ലെങ്കിൽ നാളെ വെച്ച് മുട്ട എന്ത്? ഏ, പിന്നേന്നോ? പിന്നെ പാണ്ടി ഞാൻ അല്ല, ഇങ്ങനൊക്കെ പറയുമ്പോ ഞാൻ തോറ്റു പോവാണ്. എന്നെ സ്നേഹിച്ചുമ്പോ ഞാൻ തോറ്റു പോകും.
വാവൻ്റെ മുടി വെട്ടാൻ നിന്ന കുഞ്ഞാനെ കൊണ്ട് കുഞ്ഞാനെ ഇനി കുഞ്ഞാനെ മുടി വെട്ടാൻ നിൽക്കട്ടോ. വാവ എല്ലാ ചുളിവിൽ കുഞ്ഞാനെ അവിടെ ഇരുത്തിച്ചാൻ നോക്കാണ്. പക്ഷെ കുഞ്ഞാനെ എങ്ങോട്ടും ഇരിക്കണില്ല കേട്ടോ. ആള് ആള് പിന്നെ നേരെ അതിൻ്റെ ഉള്ളിൽ പോയിട്ടാ. അപ്പം ഇതമ്മ അയ്യരും കുട്ടി കേട്ടോ. ഇവിടെ കുട്ടികളെ കളിപ്പിച്ചേട്ടോ. ഏതായാലും നമ്മൾ നേരെ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന രംഗമുണ്ട്. അപ്പോഴാണ് അൻസി തന്നെ എനിക്ക് എപ്പോഴും വീഡിയോ എടുത്തുകൊണ്ടിരിക്കാണല്ലോ പറയുന്നുണ്ടോ. കാരണം നമുക്ക് കണ്ടില്ല.
പാണ്ടിക്കാ കുഞ്ഞാൻ വന്നു, കുഞ്ഞാന്റെ നാട്ടിൽ വന്നിട്ട് ഒന്ന് പൗഡർ ഇട്ട് തട്ടിക്കാറുണ്ടോ?
നീ ഞാൻ നീ എന്താ ബ്യൂട്ടീഷ്യനാ?
അത്
ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ടോ? ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ടോ?
എവിടെ എവിടെ പൗഡർ? എവിടെ?
അടിക്കരുതാ, അടിക്കല്ലേ?
ഏ, അടങ്ങി മുടി വെട്ടു.
എടാ, അടിക്കടാ, പ്ലീസ്.
കുഞ്ഞാൻ നെട്ടിച്ചാണ് കുഞ്ഞാന്റെ നാട്ടിൽ വന്നിട്ടോ.
ഞാൻ എടാ ഞാൻ ഓൾറെഡി ഭയങ്കര വളരെ ബോ- കാണാൻ ഭംഗിയില്ലാത്ത ഒരാളാണ്.
ആ, എന്ത്?
എന്നെ ബൂട്ട് എന്നെ ബ്യൂട്ടീഷ്യൻ ചെയ്യണ്ട.
ആര്?
അത് രസമുണ്ടല്ലോ എന്നിട്ട്.
അല്ല, എന്നെ ബ്യൂട്ടീഷ്യൻ ചെയ്യണ്ട.
ഏ
അതെ, നമ്മള് ബ്യൂട്ടിയാണ്.
ആ, ഞങ്ങള്
അല്ല, ജനിച്ചപ്പോ
ഓൾറെഡി ബ്യൂട്ടിയാണ്.
ഞങ്ങള് അതെ, ഞങ്ങള് കാരണവന്മാരായിട്ട് ബ്യൂട്ടീഷ്യൻ ഇല്ലാത്ത ആൾക്കാരാ.
കാരണന്മാര് ഓരോ ചെറുപ്പമുണ്ടായപ്പോഴേ.
അല്ല, സത്യത്തില് എങ്ങനുണ്ട്?
എടാ, ഞാൻ പറഞ്ഞത് അടിപൊളിയായിരുന്നത്. മെയിൻ ഒരു ഞാൻ പറഞ്ഞ ഒരു അഡ്വാൻറ്റേജ് കാര്യം എന്ന് പറഞ്ഞാല് ലേഡീസിന് വേണ്ടി സെപ്പറേറ്റ് ഡോറ്, ഒരു ജിമ്മും ഒരു ലേഡീസ് സലൂണും ഉള്ള ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്
അതെ.
അതെ.
ഇവിടെ. ഞാൻ അല്ല, ആലുവയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് വമ്പൻ ജിമ്മ്, ലേഡീസിന് വേണ്ടി വമ്പൻ ഒരു സംഭവം ഞാൻ ആലുവ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനും ആരതി ചെയ്തത്. പക്ഷെ ഈ ഒരു സംഭവം, ഈ ഒരു കൺസെപ്റ്റ് മലപ്പുറം ജില്ലയിൽ കണ്ടിട്ടില്ല.
ഇല്ല,
സലൂണും ജിമ്മും,
എന്നാ നമ്മളിത് ചെയ്ത ഒരാളെ കൂടി കാണാനുണ്ട്.
ഈ ഒരു ഐഡിയ അടിപൊളിയായിട്ടുണ്ട്. അത് വമ്പൻ ഐഡിയ അല്ലേ?
അതെ, ഇതിൽ ഇനി അപ്പുറത്ത് വേറെ ഇത് ജെൻസ്.
അല്ല, ജെന്റ്സിനുണ്ട്, പരാതിയില്ല. ആ, പരാതി ജെന്റ്സിന് താഴെയുണ്ട്, പരാതിയില്ല.
ആ, ജെൻസിനടിയിലുണ്ട്. പക്ഷെ വേറെ കാര്യം, എന്തായാലും ഒരു ഒരു ആണിന് ഒരു പെണ്ണിന് ഇതി കൂടി വരാൻ പറ്റൂലല്ലോ.
ആ ആ
ഒക്കെ സെപ്പറേറ്റ് വയ്യാണ്.
സായി എവിടെ ഇരുന്നാലും കാറിലിരുന്നാലും ഇരിപ്പ് തന്നെ.
പെണ്ണ് അതിലെ വരൂലേ? നമ്മൾ ആണുങ്ങളായിട്ട് യാതൊരു ബന്ധമല്ല.
സായി,
നമ്മൾ ആണുങ്ങളായിട്ട് ഒരു ബന്ധമല്ല.
സായി, ഈ പയ്യൻ പറയണേ കാറിലാണെങ്കിലും പുറത്താണ് എപ്പോഴും ഇരിപ്പ് തന്നെയാണെന്ന് ചോദിക്കാണ്.
അല്ല, റിയാസ് വീഡിയോ ചെയ്യാൻ നിൽക്കുക
ആ
ഇരുന്നുള്ള റിയാക്ഷൻ വീഡിയോ
പറയാൻ പറ്റില്ലേ?
പിന്നെ സ്റ്റേജ് കാണുന്നത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോ.
ആ ചെറിയ കഷ്ണം.
ഒരു മൂമെന്റ് ഉണ്ടോ എനിക്ക്? ഈ മൂമെന്റ് എന്ന് പറഞ്ഞ എന്തിനാ എന്തിനാണ് ഇതിക്ക? ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ തെറി വാങ്ങുന്നതിനും ഏറ്റവും കൂടുതൽ ഊക്ക് വാങ്ങുന്നതിനും അല്ല, ഫേസ്ബുക്കിലാണ്.
ഏതായാലും shiyas kareem നമുക്കിട്ട് ചെറിയ യൂക്കൽ ഊക്കിട്ടോ. ഏഹ് അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇറങ്ങിട്ടോ. ഏഹ് അപ്പോഴാണ് ഷിയാസ് കരീമിൻ്റെ ഫാൻസാരൊക്കെ വന്നിട്ടോ. പിന്നെ നമ്മൾ ജിയോ മിസല് വിജയ് മീഡിയൻ്റെ ഒക്കെ ചാനലിൻ്റെ ആൾക്കാർ, പിന്നെ മല്ലു ഓഫീസിൻ്റെ ആൾക്കാർ വന്നിട്ട് ഇന്ത്യൻ ഫിലിം പറഞ്ഞിട്ട് ചാനലുണ്ട്, ഓലൊക്കെ വന്നു കേട്ടോ. പിന്നെ നമ്മൾ സായിദിൻ്റെ കണ്ണാടിൻ്റെ എന്തോ ഇത് പോയി കേട്ടോ. അത് തിരയുന്ന തിരക്കില്ല കേട്ടോ. ഈ കണ്ണ് വാവാണെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്തിരിക്കട്ടെ. ഇവിടെ അത് ഇതൊക്കെ. അപ്പോൾ സാധ്യമായി അതിൻ്റെ നമ്പർ ഉണ്ട് നോക്കാൻ വേണ്ടി കേട്ടോ. കണ്ണടയൊക്കെ ഉണ്ടോ ബാൻഡ്.
ഓനാണ് ചെറുക്കണ ആകെ. ഒന്ന് രാവിലെ വന്നു നോക്കുന്നുണ്ട്. ഞാൻ അതോടല്ലേ നിർബന്ധിച്ചത്.
കൂടെ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം ചേർത്ത് പിടിച്ച് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ നമ്മൾ അതിഥികൾ വേദിയിലേക്ക് വരുന്ന സമയമാണ്. എല്ലാവരും അതിഥികളാണ്. നമുക്ക് എല്ലാവർക്കും വേദിയിൽ നിൽക്കാനോ ഇരിക്കാനോ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് ആളുകൾ സദസ്സിലിരിക്കുന്നു എന്ന് മാത്രം. ഏ അപ്പോ ഇതേ വരുന്നു നമ്മുടെ താരങ്ങൾ. അവരെങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ മച്ചാന്മാരെ, നമ്മൾ പാർട്ട് ത്രീ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ പാർട്ട് ഫോർ വീഡിയോ ഉടനെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ, സബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ പാർട്ട് ഫോറിൽ പ്രധാന കണ്ടന്റ് എന്ന് വെച്ചാൽ നമ്മുടെ സിദ്ദീഖിൻ്റെ ഓരോ അവാർഡും കാര്യങ്ങളൊക്കെ സ്റ്റേജിൽ വിതരണം ചെയ്യുക കേട്ടോ. ഓരോ ഇൻഫ്ലുവൻസിന് വേണ്ടി, ഫേമസ് ആയ യൂട്യൂബേഴ്സിന് വേണ്ടി കൊടുക്കാൻ കേട്ടോ.